ആര് കാണാം? അപ്പോൾ കണ്ടാൽ പോലും മിണ്ടൂല്ലേ? അത് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ആരും കാണില്ലേ. അത് സൗകര്യങ്ങളായിരുന്നാലും ശരി, വന്ന് നാട്ടുകാരായാലും ശരി തന്നെ. അടിച്ചാ അടിച്ചാ അടിച്ചാൽ കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കും ഞാൻ. അതിപ്പോഴും ആര് വന്ന് കേട്ടാലും ഞാൻ പത്ത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പത്ത് രൂപ കൊടുക്കാൻ വിടില്ല. ആര് വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കും.
വർഷങ്ങൾക്ക് മുൻപ് ലക്ഷപ്രഭു. ജീവിക്കാൻ ഇന്നും ലോട്ടറിയുമായി സുരേന്ദ്രൻ. വിഴിഞ്ഞം കിടാരക്കുഴിയെ കിടന്നൂർമേലെ വീട്ടിൽ സുരേന്ദ്രന് ഒൻപത് വർഷം മുൻപ് സംസ്ഥാന സർക്കാരിന്റെ ധനശ്രീ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചു. അതും ഒന്നര ലക്ഷത്തിന്റെ കടം തീർക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ. എടുത്തയാൾ വാങ്ങാതെ തിരികെ ഏൽപ്പിച്ച ടിക്കറ്റ് ആയിരുന്നു സുരേന്ദ്രനെ ലക്ഷപ്രഭു ആക്കിയത്. ആ മാസം തന്നെ മറ്റൊരു ഭാഗ്യവും സുരേന്ദ്രനെ തേടിയെത്തി. രണ്ടു മക്കളിൽ ഇളയ മകൻ സുധീഷിന് ഇന്ത്യൻ സേനയിൽ ജോലി ലഭിച്ചു. പതിനാല് വർഷമായി ലോട്ടറി കച്ചവടവും പെയിന്റിംഗ് ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകുകയാണ് ഇയാൾ. ലോട്ടറി ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞതോടെ എടുത്തവ വിൽക്കാതെ ഓരോ ദിവസവും ബാക്കിയായി. അങ്ങനെ ഒന്നര ലക്ഷത്തിന്റെ കടവുമായി. ഇനി ഭാഗ്യ കച്ചവടം വേണ്ടെന്നും നിർത്താമെന്നും മനസ്സിൽ കരുതിയിരിക്കവെയാണ് ഒന്നാം സമ്മാനം തേടി വരുന്നത്. ടാക്സ് ഒഴിച്ച് കയ്യിൽ കിട്ടിയ നാൽപ്പത് ലക്ഷം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ നിർധനർക്കായി വീട് വെച്ച് നൽകി. ബാക്കി വരുന്ന തുകയിൽ സ്ഥലവും വാങ്ങി വീട് വെച്ചു. രണ്ട് ലക്ഷം രൂപ ഭാവിക്കായി ബാങ്കിൽ നിക്ഷേപിച്ചെങ്കിലും കോവിഡ് കാലത്ത് നിത്യചെലവിനായി പിൻവലിക്കേണ്ടി വന്നതോടെ ബാങ്ക് ബാലൻസ് പൂജ്യമായി. എല്ലാ ദിവസവും വൈകിട്ട് ലോട്ടറിയുമായി ഭാഗ്യവാന്മാരെ തേടി റോഡിലിറങ്ങും. പിന്നെ ഒരു ഓട്ടോ പ്രദക്ഷിണമാണ്. നറുക്കെടുപ്പിന് സമയമാകുമ്പോൾ മിച്ചം വരുന്ന ടിക്കറ്റ് വില കുറച്ചു നൽകും. മുടക്ക് മുതൽ തിരികെ പിടിക്കാനും വീണ്ടും കടക്കാരനാകാതിരിക്കാനും.
അങ്ങനെ ഒന്നര ലക്ഷം രൂപ കടം ഉണ്ടായിരുന്ന ചിട്ടിക്ക് മട്ടിക്കൊക്കെ എടുത്ത് ജോലി ചെയ്യണ പൈസയൊക്കെ പോയി, ജോലിക്കും പെയിൻറ്റിങ്ങിന് പോയി. അപ്പോൾ അങ്ങനെ ഇരുന്ന് ലാസ്റ്റിലായപ്പോൾ മതിയാക്കായിരുന്നു. രണ്ട് ബുക്ക് ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ രണ്ട് ബുക്ക് രാവിലെ ചില്ലറയ്ക്ക് വിറ്റു. ഒരു ബുക്ക് ലാസ്റ്റിൽ ഒരു ഉച്ചയായപ്പോഴേ പണിക്ക് പോയിട്ട് പോയിക്കൊണ്ടിരുന്ന ഊണ് ഊണ് കഴിക്കാൻ സമയത്ത് പൊളിച്ച് വിറ്റു. അപ്പോൾ ആ തലേദിവസം അയ്യായിരം അടിച്ചിരുന്നു. അപ്പോൾ ആരും തിരിച്ചെടുത്തില്ല. തിരിച്ചിട്ടുകൊണ്ട് രണ്ട് മണിയായപ്പോൾ ഞാൻ മതിയാക്കി.
പൊളിച്ചോണ്ടാണ് തിരിച്ചിട്ടത്.
പൊളിച്ച് കൊടുത്തിട്ട് ആ ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. അപ്പോൾ അതിൽ ബാക്കി കിടന്നതിൽ എനിക്കിപ്പോൾ പ്രൈസായിരുന്നു. ഒന്നുമില്ല, ഒരു നൂറ് രൂപ പോലും ഇല്ല. പൈസ ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പോഴും കിട്ടിയ പൈസയ്ക്ക് സ്ഥലം വെച്ച് വീടും വെച്ചപ്പോൾ തീർന്നു. പിന്നെ അക്കൗണ്ട് കാലിയായി. ഈ പൈസ ഇട്ടിരുന്ന കിടക്കില്ല. കുറേശ്ശെ കുറേശ്ശെ എടുത്തുകൊണ്ടിരുന്ന് രണ്ട് ലക്ഷം രൂപ ഇട്ടിരുന്നു. അത് ഈ കൊറോണ സമയത്ത് അയ്യായിരം അയ്യായിരം എടുത്തെല്ലാം തീരും.
മുൻപ് ടിക്കറ്റ് വാങ്ങിയിരുന്നവർ എല്ലാം ഇപ്പോൾ ഏജന്റുമാരായി. മുൻപ് അഞ്ച് സീരീസ് ആയിരുന്ന ടിക്കറ്റ് പന്ത്രണ്ട് സീരീസ് ആയതോടെ സമ്മാനങ്ങളുടെ എണ്ണം കുറഞ്ഞുവെന്നും സുരേന്ദ്രൻ പറയുന്നു. ഭാര്യ ശാന്തകുമാരിയും മറ്റൊരു മകൻ ശ്രീജിത്തും അടങ്ങുന്നതാണ് കുടുംബം.
പ്രൈസുകൾ കുറവ്. അപ്പോൾ ആദ്യമൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് സീരിയൽ ഏഴ് സീരിയലുള്ള, ഇപ്പോൾ പന്ത്രണ്ട് സീരിയൽ. ഉള്ള ടിക്കറ്റെല്ലാം അടിച്ചിറക്കി ചുമ്മാ ആൾ ആളുടെ പൈസയും പോകണം, നമ്മളെ പൈസയും പോകണം. ഇപ്പോൾ ജോലിക്ക് കൊണ്ട് പോകണവരും പോയിക്കൊണ്ടിരിക്കുന്നവരും ലോട്ടറി കച്ചവടം തന്നെ. എടുത്തുകൊണ്ടിരുന്നവരൊക്കെ കച്ചവടക്കാരായി. ഇപ്പോൾ ഓഫീസിൽ ടിക്കറ്റില്ല, ഏജന്റന്മാരെല്ലാം മാറിക്കൊണ്ട് പോകണം. ആ നമ്മളെപ്പോലുള്ളവർ പാപ്പരാവും.
മിച്ചമായിരുന്ന ഇരുപത്തഞ്ച് ടിക്കറ്റ് ഡെയിലി മിച്ചമായിരുന്ന ആയിരം രൂപ പോയി. പത്ത് ദിവസം ആകുമ്പോൾ പതിനായിരം രൂപ. കടം ഇത് കടം വരാനും ഇത് മതി. ആര് കാണാം? അപ്പോൾ കണ്ടാൽ പോലും മിണ്ടൂല്ലേ? അത് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ആരും കാണില്ല. അത് സൗകര്യങ്ങളായിരുന്നാലും ശരി, വന്ന് നാട്ടുകാരായാലും ശരിയല്ല, ആരും തരില്ലേ? നമ്മളായിരുന്നാൽ കൊടുക്കൂ. പിന്നെ അപ്പുറത്തെ ഇതിൽ അങ്ങ് കൊടുത്ത് വേറെ കുഴപ്പമില്ല, നമ്മളെ ചിലവ് കടന്നു പോകും. അതിന് മുമ്പേ കൈ വിട്ടാൽ നമുക്ക് ഗ്ലാസ് വെള്ളം കുടിക്കാമല്ലോ. അടിച്ചാ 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 കൊടുക്കും, പാവങ്ങൾ കൊടുക്കും. ഞാൻ അതിപ്പോഴും ആര് വന്ന് കേട്ടാലും ഞാൻ പത്ത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പത്ത് രൂപ കൊടുക്കാൻ വിടില്ല. ആര് വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കും.